നമസ്കാരം. അട്ടപ്പാടി ആദിവാസി ഊരുകളിൽ വൈദ്യുതി എത്തിയത് മലയാള മാധ്യമങ്ങളും സർക്കാരും ആഘോഷപൂർവ്വം കൊണ്ടാടി. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്ര സർക്കാർ ഊർജ്ജ മേഖലയ്ക്ക് നൽകിയ പുത്തൻ ഉണർവുകളാണ് ഇവിടെയും പ്രതിഫലിച്ചത്. ദീനദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന അല്ലെങ്കിൽ D D U G Y, integrated power development അല്ലെങ്കിൽ I P D S, പ്രധാനമന്ത്രി സഹജ് ബിജ്ലി ഹർ ഘർ യോജന അല്ലെങ്കിൽ സൗഭാഗ്യ, ഉജ്ജ്വൽ ഡിസ്കോം അഷുറൻസ് യോജന അല്ലെങ്കിൽ ഉദയ് എന്നീ വിവിധ ജനകീയ പദ്ധതികളിലൂടെയാണ് ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയെ വൈദ്യുതീകരിച്ചത്. ഈ ഊർജ്ജ പദ്ധതിയെ ഇന്റർനാഷണൽ എനർജി ഏജൻസി വിശേഷിപ്പിച്ചത് ലോകത്തെ ഏറ്റവും വലിയ വിജയഗാഥ എന്നാണ്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി അയ്യായിരം കോടിയും രണ്ടാം ഘട്ടത്തിൽ മുപ്പത്തോരായിരം കോടിയും അനുവദിച്ചു. നൂറ് ശതമാനം ഇന്ത്യൻ ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കാനും ഊർജ്ജ മേഖലയെ ആധുനികവൽക്കരിക്കാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് ഇരുപതിനായിരം ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും ഏതാണ്ട് നൂറ് ശതമാനം വീടുകളിൽ വൈദ്യുതി എത്തി. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലെ കണക്കനുസരിച്ച് നാല് കോടി വീടുകളിൽ സൗജന്യമായി വൈദ്യുതി എത്തി. പദ്ധതിയിൽ എൺപത്തഞ്ച് ശതമാനം കേന്ദ്ര സഹായവും പതിനഞ്ച് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരളത്തിൽ നൂറ്റി അൻപത്തൊമ്പത് വീടുകളിൽ സൗജന്യമായി വൈദ്യുതി എത്തിച്ചു. കേരളത്തിൽ K S E ബിയിലെ ആധുനികവൽക്കരണത്തിനും നവീകരണത്തിനുമായി ഈ പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്രം നൽകിയത്. ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോർമറുകൾ, ഫീഡറുകൾ, ലൈനുകൾ കേബിളിലേക്ക് മാറ്റുന്ന നടപടി, സബ് ട്രാൻസ്മിഷനും ഡിസ്ട്രിബ്യൂഷനുകളും നവീകരിക്കാനും പുതിയത് നിർമ്മിക്കാനുമാണ് കേന്ദ്രം ഫണ്ട് അനുവദിച്ചത്. പദ്ധതി പൂർത്തിയാക്കുമ്പോൾ പദ്ധതിയുടെ പേര് എഴുതി വെക്കണമെന്ന് നിർദ്ദേശിച്ചതിനാണ് സംസ്ഥാന സർക്കാർ വിളിച്ചു കൂവിയത് കേന്ദ്രം ഫെഡറൽ തത്വം ലംഘിക്കുകയാണെന്ന്. സംസ്ഥാനം നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് ഫണ്ട് അനുവദിക്കുന്നത് കേന്ദ്രമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയരുതെന്ന് കേരള സർക്കാരിന്റെ ആഗ്രഹം.